ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം സിബിൻ നടത്തിയ ആരോപണങ്ങൾ പുറത്ത് ഏറെ വിവാദമായ ഒന്നായിരുന്നു. ബിഗ് ബോസ് മനഃപൂർവ്വം തന്നെ പുറത്താക്കിയതാണ്, ജാസ്മിനെ പ്രണയിക്കാൻ തന്നോട് ബിഗ് ബോസ് അധികൃതർ നിർദ്ദേശിച്ചു എന്നതടക്കമുള്ള സിബിൻ നടത്തിയ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞും സിബിനെ വിമർശിച്ചും രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ജാസ്മിൻ. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജാസ്മിൻ. സിബിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് താൻ കണ്ടതെന്നും സത്യം പറഞ്ഞാൽ ആ ചെറുക്കന്റെ പേര് പറയാൻ തനിക്ക് താല്പര്യമില്ലെന്നും സിബിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പറയുന്നു. തന്റെ മാതാപിതാക്കളോടൊപ്പമുള്ള ഫോട്ടോ ഇട്ടു മാപ്പ് പറഞ്ഞു എന്നുള്ളതും പിന്നീട് വീണ്ടും എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളതുമാണ് അവിടെ വെച്ച് താൻ അറിയുന്നതെന്നും ജാസ്മിനെ ബിഗ് ബോസ് ഫേവർ ചെയ്യുന്നു, പുള്ളിയെ ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കി വിട്ടതാണ് എന്നൊക്കെ പറഞ്ഞതും കേട്ടുവെന്നും സിബിന്റെ കാര്യം എടുത്തു പറയാനുള്ള പ്രധാന കാരണം ആ പയ്യൻ തന്റെ ഫാമിലിയെ വെച്ച് കുറെ കളിച്ചുവെന്നുള്ളത് കൊണ്ടാണെന്നും ജാസ്മിൻ പറയുന്നു. ജാസ്മിനെ പ്രണയിക്കണം, ജാസ്മിനെതിരെ ഗെയിം കളിച്ചവരെ അവിടെ നിന്നിട്ടുള്ളൂ എന്നും പുറത്തു നിന്ന് ഗെയിം കണ്ടിട്ടുള്ളവർക്ക് കാര്യമറിയാം, മത്സരാർത്ഥികളിൽ 90% തനിക്കെതിരെ അത്രയും ഗെയിം കളിച്ചിട്ടുള്ളവരാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല, അറിയാൻ വയ്യാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, തന്നെ പ്രണയിക്കാൻ പറയാൻ സിബിൻ ആര് മന്മഥനാണോ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. സിബിനെ ബിഗ് ബോസ് ഇറക്കി വിട്ടുവെന്ന് സിബിൻ പറയുന്ന കാര്യം സത്യമല്ല എന്നും അവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സിബിൻ മൈക്ക് വരെ ഊരി മാറ്റിയിരുന്നുവെന്നും അത്രയും കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടാണ് പുറത്തു വന്ന ആരോപണങ്ങൾ നടത്തിയതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല, തനിക്ക് പ്രത്യേക ലെറ്റർ വരുന്നുണ്ടെന്ന് പറഞ്ഞതൊക്കെ പുള്ളിയാണെന്ന് തോന്നുന്നുവെന്നും തനിക്ക് മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും ലെറ്റർ വരുന്നുണ്ട്, നമ്മുടെ മരുന്ന്, ഡ്രസ്സ് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളായിരിക്കും ആ കത്തിൽ ഉണ്ടാകുകയെന്നും നിങ്ങളുടെ വസ്ത്രങ്ങൾ വന്നിട്ടില്ല, വരുമ്പോൾ നൽകുന്നതായിരിക്കും എന്നൊക്കെയാണ് അതിലുണ്ടാകുന്നത്, അല്ലാതെ പുറത്തെ വിവരങ്ങളല്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഇത്തരം ലെറ്ററുകൾ കിട്ടാത്തവർ ബിഗ് ബോസിനുള്ളിൽ വളരെ ചുരുക്കം മാത്രമാണെന്നും ആദ്യത്തെ ആഴ്ചകളിൽ പുറത്തേക്ക് പോയവർക്കായിരിക്കും ലെറ്റർ കിട്ടാതിരിക്കുകയെന്നും ഏതോ ഒരു വട്ടം ലെറ്റർ വന്നപ്പോൾ താനത് മടക്കി മൈക്കിന്റെ പൗച്ചിൽ വെച്ചുവെന്നും ഒന്നും ആലോചിക്കാതെ ചെയ്തതാണതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ലെറ്റർ തന്റെ മൈക്കിൽ നിന്നും കണ്ടുവെന്ന് ഒരാൾ വന്ന് പറയുന്നു. ലെറ്റർ വരുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നിട്ടും അത് എന്തിനാണ് മാറ്റി പറയുന്നതെന്ന് ചോദിച്ചാൽ തനിക്ക് അറിയില്ലെന്നും ലെറ്റർ വന്നതിനെ കുറിച്ച് വിശദീകരിച്ച് ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ ഒരു കപ്പെന്ന പദ്ധതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നുവെന്നും സത്യം പറഞ്ഞാൽ അതെല്ലാം പുള്ളിയുടെ അസൂയ കൊണ്ടാണെന്നേ താൻ പറയുള്ളൂവെന്നും ഒരാഴ്ച ഒരു പ്രശ്നം വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്തയാളാണ് പുള്ളിയെന്നും പുള്ളി നല്ലത് പറഞ്ഞില്ലെങ്കിലും ദുഷിപ്പ് പറയാതിരുന്നൂടെ എന്നും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ തനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതടക്കമുള്ള തന്റെ പഴയ ചരിത്രങ്ങളും സിബിൻ പറയുന്നത് കേട്ടുവെന്നും ഈ ലോകത്ത് റിലേഷൻഷിപ്പ് ഉണ്ടാകാത്തവർ ഉണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ല, റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതും ബ്രേക്കപ്പ് ആകുന്നതും ഒക്കെ ഈ കാലത്ത് നടക്കുന്ന ഒരു കാര്യമാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ജാസ്മിന്റെ അഭിമുഖം കണ്ട് പ്രതികരണവുമായി സിബിനും എത്തിയിട്ടുണ്ട്. ഇന്റർവ്യൂ കണ്ട് ആരും ലിങ്കിനി അയക്കേണ്ട, ഒന്നും പറയാനില്ല, കുറെ അനുഭവിച്ചതല്ലേ, പാവം പറഞ്ഞോട്ടെ, സാരമില്ല എന്നാണ് തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ സിബിൻ പങ്കുവച്ചത്. ജാസ്മിൻ ആർമി തനിക്കെതിരെ സംസാരിച്ചതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം സിബിൻ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡായി എത്തി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു DJ Sibin. എന്നാൽ അധികം കഴിയുന്നതിന് മുന്നേ താരത്തിന് ഷോയിൽ നിന്നും പുറത്തേക്ക് വരേണ്ടി വരികയും ചെയ്തു. ബിഗ് ബോസിനകത്തും പുറത്തും ജാസ്മിനെതിരായ നിലപാട് സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു സിബിൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.